സജ്ജനങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഞങ്ങളുള്ളത് കന്യാകുമാരിയിലെ വിവേകാനന്ദ കേന്ദ്രത്തിലാണ്. വിവേകാനന്ദ കേന്ദ്രത്തിലേക്കുള്ള എൻട്രൻസ് ഗേറ്റാണിത്. വിവേകാനന്ദ മണ്ഡപത്തിലേക്ക് പോകാൻ ഞങ്ങൾ എല്ലാ സജ്ജനങ്ങളും ഇവിടെ വിവേകാനന്ദ കേന്ദ്രത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ യാത്രയ്ക്കായി ഞങ്ങൾ ഏകദേശം ഒരു നൂറ്റി ഇരുപത് പേരുണ്ട്. അപ്പോൾ വിവേകാനന്ദ മണ്ഡപത്തിലേക്കുള്ള യാത്ര ഞങ്ങൾ ഇവിടെ നിന്നും ആരംഭിക്കുകയാണ്. അവിടെ നിന്നും ബസ് മാർഗം ഞങ്ങൾ ഇവിടെ ബോട്ട് സർവീസ് നടത്തുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ബോട്ട് യാത്രയ്ക്കായി ഒരുപാട് ആളുകളുണ്ട്. ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് ക്യൂവിലിതാ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് തന്നെ ആ മനോഹരമായ വിവേകാനന്ദ പാറ, അതുപോലെ തിരുവള്ളുവർ സ്റ്റാച്ചു രണ്ടും നമ്മൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഞങ്ങളുടെ ക്യൂ ഇപ്പോൾ ബോട്ടിനരികിലേക്ക് എത്തിയിരിക്കുകയാണ്. സേഫ്റ്റി ഫ്യൂച്ചറിൻ്റെ ഭാഗമായി ലൈഫ് ജാക്കറ്റ് ധരിച്ച് ഞങ്ങളെല്ലാവരും ബോട്ടിനകത്തേക്ക് കയറുകയാണ്. ഒരു ബോട്ട് മുഴുവൻ ഞങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ശക്തമായ കാറ്റിലും തിരമാലയിലും ബോട്ട് ആടിയുലഞ്ഞാണ് പോകുന്നത്.
ബോട്ടിൽ രാജേഷ് ജിയുടെ ആവേശകരമായ ദേശഭക്തി ഗാനങ്ങൾ ഞങ്ങൾക്കെല്ലാവർക്കും ഊർജം പകർന്നു തന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും വിവേകാനന്ദ പാറയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി ഇവിടെയുള്ള കാഴ്ചകളും വിശേഷങ്ങളുമാണ്. ഇവിടെ എത്തിച്ചേരുമ്പോൾ തന്നെ ഭാരതമാതാവിനെക്കുറിച്ചും സ്വാമി വിവേകാനന്ദനെക്കുറിച്ചും അറിയുവാനുള്ള ഒരു ഗാലറി തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വിവേകാനന്ദ മണ്ഡപത്തിൻ്റെ അകത്തേക്ക് പോകാം. അകത്ത് മൊബൈൽ ഫോണുകളൊന്നും അനുവദനീയമല്ല. ഇവിടെ മുകളിൽ നിന്നും നോക്കുമ്പോൾ അറബിക്കടലും സിന്ധു മഹാസമുദ്രവും ബംഗാൾ ഉൾക്കടലും ഒന്നിച്ചു ചേരുന്ന ഈ ത്രിവേണി സംഗമത്തിൻ്റെ ഈ ഒരു കാഴ്ച ഒരു വല്ലാത്ത അനുഭൂതിയാണ്.
തീരു പകർന്ന ശംഖു തരൂ,
തീരു പകർന്നാൽ ശംഖുതേ
ശക്തി തരൂ നീ ശക്തി തരൂ.
വന്ദേ
വന്ദേ മാതരം.
വന്ദേ മാതരം.
അപ്പൊ വിവേകാനന്ദ സ്വാമികൾ മൂന്ന് ദിവസം നരേന്ദ്രൻ ധ്യാനിച്ചത് ഇവിടെയാണ്. അത് ഹിന്ദുക്കൾക്കൊരു മോശപ്പെട്ട ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, കടല് കടന്ന് പുറത്തു പോകരുത്, കടല് കടന്ന് പുറത്തു പോയാൽ നീ ഹിന്ദു അല്ലാതായി തീരുമെന്ന ഈ ആ ധാരണ കൊണ്ട് സാമൂതിരിയുടെ കാലത്ത് വെള്ളിയാഴ്ച ജനിക്കുന്ന കുട്ടിയോട് മുസ്ലിം ആകാൻ പറഞ്ഞു. കടല് കടന്നു പോകുവാൻ മുസ്ലിങ്ങൾക്ക് സാധ്യമായതുകൊണ്ട് കടപ്പുറത്തുള്ള നമ്മുടെ സഹോദരങ്ങളോട് മുസ്ലിം ആകാൻ പറഞ്ഞു. ഇങ്ങനെ അനാചാരങ്ങളും ദുരാചാരങ്ങളും ധാരാളം ഹിന്ദുവിൽ ഉണ്ടായിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ കടല് കടന്ന് ചിക്കാഗോയിലേക്ക് പോകണം, ചിക്കാഗോയിലെ ലോകമത മഹാസമ്മേളനത്തിൽ പങ്കെടുക്കണം. നരേന്ദ്രന്റെ ഒരു ആശയക്കുഴപ്പം, ഞാൻ എൻ്റെ ഗുരുനാഥന്റെ സമ്മതമില്ലാതെ എങ്ങനെ പോകും, ഞാൻ എങ്ങനെയാണ് ഇത് കീഴ്പ്പെടുത്തുക? അങ്ങനെ അവിടുന്ന് ഇങ്ങോട്ട് ബോട്ടൊന്നും ഇല്ലല്ലോ. അദ്ദേഹം കടല് നീന്തി കടന്ന് ഇവിടെ ഒരു വലിയൊരു പാറ, ആ പാറയിൽ ധ്യാനിച്ചു.
മൂന്ന് രാത്രിയും മൂന്ന് പകലും അദ്ദേഹം ഈ പാറയിൽ നിന്ന് ധ്യാനിച്ചപ്പോൾ ഗുരുനാഥൻ പ്രത്യക്ഷപ്പെട്ടു. ശ്രീരാമകൃഷ്ണ പരമദേവൻ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട നരേന്ദ്ര, നിനക്ക് വേണ്ടി നടക്കുന്ന സമ്മേളനമാണ് അത്. നിനക്ക് വേണ്ടി നടക്കുന്ന സമയം, നിന്നെ കാത്തിരിക്കുകയാണ് ലോകം, നീ പോകണം. അങ്ങനെ ഗേധിയിലെ രാജാവ് ടിക്കറ്റ് എടുത്തു കൊടുത്തു. കപ്പലിൽ കയറി അതേ യാത്ര തുടങ്ങി. പക്ഷെ സെപ്റ്റംബർ പതിനൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്.
ഈ മനോഹര കാഴ്ചകൾ എങ്ങനെ ഞങ്ങൾക്ക് സന്തോഷമുണ്ടാക്കി, അതുപോലെ തന്നെ ഞങ്ങളുടെ ആചാര്യനായ രാജേഷ് ജി അവിടെ വിവേകാനന്ദ സ്വാമി മൂന്ന് ദിവസം ധ്യാനിച്ച ഈ പുണ്യസ്ഥലത്തിൻ്റെ ചരിത്ര മാഹാത്മ്യത്തെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞു തരികയുണ്ടായി. അതുപോലെ ഞങ്ങളെല്ലാവരും ഒത്തുചേർന്ന് സ്വാമി വിവേകാനന്ദ സ്തുതിഗീതങ്ങളും ഭാരതമാതാ സ്തുതിഗീതങ്ങളും ഒരുമിച്ചിരുന്ന് പാടുകയുണ്ടായി. ആ നിമിഷങ്ങൾ വല്ലാത്ത ഒരു ഊർജസ്വലതയാണ് നമ്മുടെ മനസ്സിന് നൽകിയത്. നമ്മളിപ്പോൾ ഈ പോകുന്നത് വിവേകാനന്ദ പാറയ്ക്കും തിരുവള്ളുവർ സ്റ്റാച്യുവിനും ഇടയിലായി പുതുതായി പണി കഴിപ്പിച്ച ഗ്ലാസ് ബ്രിഡ്ജിന് മുകളിലൂടെയാണ്. അതിൻ്റെ വർക്കുകളൊന്നും മുഴുവനായിട്ടില്ല. ഇപ്പോഴും മിനുക്കുപണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്ലാസിനു താഴെ കടലിൻ്റെയും പാറക്കെട്ടിൻ്റെയുമുള്ള ആ കാഴ്ചകൾ കണ്ട് ആളുകൾ ഭയന്നു ഭയന്നാണ് നടക്കുന്നത്. ഈ കാണുന്നതാണ് നൂറ്റി മുപ്പത്തിമൂന്നടി ഉയരമുള്ള തിരുവള്ളുവർ സ്റ്റാച്ചു. അതിന് മുകളിലേക്ക് പോകുവാനുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് തിരുവള്ളുവർ സ്റ്റാച്ചു. ഇവിടെ നിന്നും വിവേകാനന്ദ മണ്ഡപത്തിൻ്റെയും കന്യാകുമാരി പട്ടണത്തിൻ്റെയും മനോഹരമായ ദൃശ്യങ്ങൾ കാണുവാനും ആസ്വദിക്കുവാനും കഴിയും. ഒരു രണ്ട് മണിക്കൂർ ഇവിടെ ചെലവഴിച്ചതിന് ശേഷം അടുത്ത ലക്ഷ്യസ്ഥാനത്തിലേക്ക് തിരിക്കുകയാണ് ഞങ്ങൾ. കാറ്റിലെ തിരമാലയിൽ ആടിയുലഞ്ഞ് ഞങ്ങളുടെ ആ വിവേകാനന്ദ ബോട്ട് വന്നുകൊണ്ടിരിക്കുന്നു.
നമ്മൾ വന്ന വന്ന
വിവേകാനന്ദ.
സൗത്ത് ഇന്ത്യയിൽ ഇത്രയും മനോഹരമായ ഒരു സ്ഥലമുണ്ടോ എന്ന് കേട്ടാൽ അതിനുത്തരം ഇവിടെ വന്ന് കണ്ട് ആസ്വദിക്കുക എന്നതാണ്. അതും ഇതുപോലെയുള്ള ഒരു കൂട്ടായ്മയിൽ. വീണ്ടും ഒരു നല്ല വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.